കോടോം ബേളൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽപ്പെടുന്ന പനങ്ങാട് പാടശേഖരത്തിൽ ഒരുമ കൃഷിക്കൂട്ടം രണ്ടേക്കർ തരിശു നിലത്ത് നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊയ്ത്തുത്സവം നടത്തി. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
പതിനഞ്ച് വർഷമായി തരിശായി കിടന്നിരുന്ന വയലാണ് കർഷകരുടെ കഠിനാധ്വാനത്തിന്റെയും ജില്ലാ ഭരണ സംവിധാനത്തിന്റെ പിന്തുണയുടെയും ഫലമായി കൃഷിക്ക് ഉപയുക്തമാക്കിയത്. കൃഷിവകുപ്പിന്റെ പൂർണ്ണ പിന്തുണയോടെ നടപ്പിലാക്കിയ കൃഷിക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായവും ലഭിച്ചു. പനങ്ങാട് വയലിൽ നടന്ന കൊയ്ത്തുത്സവം ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ, പ്രിൻസിപ്പൽ കൃഷി officer mini P John, deputy director Raghavendra എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.